നമസ്കാരം. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ്. ഭാര്യ സിന്ധു കൃഷ്ണ, മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ ആളുകൾക്ക് താല്പര്യവുമാണ്. അടുത്തിടെയാണ് കൃഷ്ണകുമാർ സിന്ധു ദമ്പതികളുടെ രണ്ടാമത്തെ മകളായ ദിയയുടെ വിവാഹം കഴിഞ്ഞത്. വലിയ ആഘോഷപൂർവ്വമൊന്നും ആയിരുന്നില്ല വിവാഹ ചടങ്ങുകളെങ്കിലും എല്ലാവരുടെയും കോസ്റ്റ്യൂമും മറ്റും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എല്ലാവരും യൂട്യൂബ് ചാനലുകൾ വ്യത്യസ്തമായ പല വീഡിയോകളും പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. ഇവരുടെ പഴയകാല വീഡിയോകളും ഇടയ്ക്ക് വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ നടിയായ അഹാനയുടെ ഒരു പഴയ വീഡിയോ ആണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ അനുജത്തിയായ ദിയയെക്കുറിച്ചാണ് അഹാന സംസാരിക്കുന്നത്. താൻ ജനിച്ചതിനു ശേഷം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ മകളാണ് ദിയ. കുട്ടിക്കാലത്ത് ചാവുന്നെങ്കിൽ ചാവട്ടെ എന്ന് വിചാരിച്ച് തലയിൽ ഒരു പോപ്പിക്കുട ഉപയോഗിച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് രസകരമായ രീതിയിൽ പറയുന്നത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ആ സമയത്ത് അമ്മ തന്നെ വഴക്ക് പറയുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ഏറെ രസകരമായ രീതിയിൽ താരം പറയുന്നു. ഇത് കേട്ടുകൊണ്ട് പലരും രസകരമായ കമന്റുകളാണ് നൽകുന്നത്. ഭാഗ്യം അന്ന് കൊന്നില്ലല്ലോ എന്നൊക്കെ ചിലർ കമന്റുകളിലൂടെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ദിയ ചിരിക്കുന്നതും കാണാൻ സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് diya krishna. യൂട്യൂബ് ചാനലും സജീവ സാന്നിധ്യമാണ്. ഇരുവരുടെയും വിശേഷങ്ങൾക്ക് വേണ്ടി വലിയ കാത്തിരിപ്പാണ് ആരാധകർ കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയും ചെയ്യും. അതേസമയം അഹാനയുടെ വിവാഹ കാര്യങ്ങളും ഇടയ്ക്ക് ചർച്ചയായിരുന്നു. എന്നാൽ അതിനിടെ കഴിഞ്ഞ ദിവസം അഹാന തന്റെ പ്രിയ സുഹൃത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടെത്തിയിരുന്നു. അഹാനയുടെ പ്രിയ സുഹൃത്ത് മാത്രമല്ല, പ്രശസ്ത ഛായാഗ്രഹകൻ കൂടിയാണ് നിമിഷ് രവി. സോഷ്യൽ മീഡിയയിലൂടെയാണ് നിമിഷിന് ആശംസകൾ നേർന്നുകൊണ്ട് അഹാന എത്തിയത്. നിനക്ക് 21 വയസ്സുള്ളപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് കൂടി ഒരു പണിയും ഇല്ലാതെ കറങ്ങി നടന്നത് ഇന്നലെ എന്നതുപോലെ ഓർക്കുന്നു. നിനക്ക് 30 വയസ്സായോ? എനിക്ക് വിശ്വസിക്കാൻ വയ്യ. അന്നത്തെ നിന്നിൽ നിന്നും ഇന്നത്തെ നീയായുള്ള ദൂരം ഏറെയുണ്ട്. നീ നല്ല നിലയിൽ എത്തുമെന്ന് അന്ന് ആശംസകൾ അറിയിച്ച പോലെ നിന്നെ സ്നേഹിക്കുന്നവർ ആഗ്രഹിച്ച പോലെ നീ എത്തിച്ചേർന്നിരിക്കുന്നു. അത് നിന്റെ മനസ്സിലെ നന്മയും നിന്റെ ജോലിയോടുള്ള ആത്മാർത്ഥതയും ഒന്നുകൊണ്ട് മാത്രമാണ്. നിന്റെ മനോഹരമായ ഹൃദയം ഇതും അതിലേറെയും അറിയിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട കേക്ക്, നിനക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അഹാനയുടെ പിറന്നാൾ ദിനത്തിലും അതിന് മനോഹരമായ ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് നിമിഷ എത്തിയത്. ജന്മദിനാശംസകൾ പാർട്ട്ണർ, ബെസ്റ്റ് ഫ്രണ്ട്, വിശ്വസ്ത നിമിഷ രവി കുറിച്ചു. വൈകാതെ മറുപടിയുമായി അഹാന തന്നെ എത്തി. Thank you കുട്ടി എന്നാണ് അഹാന കുറിച്ചത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രവും നിമിഷ് പങ്കുവച്ചിരുന്നു. ഇവരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ ഇവർ പ്രണയത്തിലാണോ എന്നുള്ള ചോദ്യങ്ങൾ ആരാധകർ പങ്കിടുന്നത് പൊതുവായുള്ള കാഴ്ചയാണ്. എങ്കിലും ഇതുവരെയും ഇരുവരും അതിനെക്കുറിച്ച് മാത്രം പ്രതികരിച്ചിട്ടില്ല. അഹാന നായികയായിട്ടെത്തിയ ലൂക്ക എന്ന സിനിമയുടെ ഛായാഗ്രഹകനും നിമിഷായിരുന്നു. റോഷാക്ക്, ദുൽഖറിന്റെ കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളിലും ചെയ്തത് നിമിഷാണ്. ഈ ചിത്രം വൈറലായതോടെ താരത്തിന് വിവാഹം എന്നാണെന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.